Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആ അക്ഷരം പഠിച്ചു, ആ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ആ. ആ എങ്ങനെയാ വായിക്കുക? ആ. ആ എഴുതിയതുപോലെ തന്നെ എഴുതി ലാസ്റ്റില് പുറത്തോട്ട് നീട്ടി എഴുതുക. അപ്പോഴെന്താ വായിക്കുക? ആ. നമുക്ക് എഴുതി നോക്കാം. നമ്മൾ ആ എങ്ങനെ എഴുതി? താഴെന്ന് തുടങ്ങി മുകളിലോട്ട് എഴുതി. അവിടുന്ന് എന്ത് എഴുതി? അകത്തോട്ട് മൂന്ന് എഴുതി. ഇവിടുന്ന് അകത്തു നിന്ന് വീണ്ടും പുറത്തോട്ട് എഴുതി. അതിനോട് ചേർന്ന് ഒരു റാ, പിന്നെന്താ അകത്തോട്ടൊരു സർക്കിള്. ആ ഇവിടുന്ന് സർക്കിളിനോട് ചേർന്ന് പുറത്തോട്ട് നീട്ടി എഴുതുക. ആ. ഒന്നുകൂടി ശ്രദ്ധിച്ചേ. ആ എഴുതിയതുപോലെ എഴുതി ലാസ്റ്റിൽ എന്താ ആ സർക്കിളിനോട് ചേർന്ന് പുറത്തോട്ട് നീട്ടി എഴുതുക. ആ. ഒന്നുകൂടി നോക്കിയേ. മൂന്ന് പോലെ എഴുതി അകത്തു നിന്ന് വീണ്ടും പുറത്തോട്ട്, അതിനോട് ചേർന്ന് ഒരു റാ സർക്കിള്, സർക്കിളിനോട് ചേർന്ന് പുറത്തോട്ട് എഴുതുക. ആ. ഒന്നുകൂടി ശ്രദ്ധിച്ചേ. ആ. ഇവിടുന്ന് നീട്ടി എഴുതുക. നീട്ടി പറയണം. ആ. ഒന്ന് പറഞ്ഞാട്ടെ കൂട്ടുകാരെ. ആ.